I S R ഒയിൽ കേരളത്തിൽ ജോലി ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് പുതിയ റിക്രൂട്ട്മെൻറ്റ് ഇപ്പോൾ ഓൺലൈനായിട്ട് ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ള യോഗ്യതയുള്ള സുഹൃത്തുക്കളെ നിങ്ങൾക്കറിയാമെന്നുണ്ടെങ്കിൽ അവരിലേക്ക് ഷെയർ ചെയ്യുക. വീഡിയോയിൽ അപ്ലൈ ചെയ്യുന്ന മെത്തേഡും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. വീഡിയോ കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾക്ക് യോഗ്യതയുണ്ടെങ്കിൽ പറയാൻ പോകുന്ന സ്റ്റെപ്പ് ഫോളോ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. അപ്പോൾ നമുക്ക് വന്നിട്ടുള്ള റിക്രൂട്ട്മെൻറ്റിലേക്ക് കടക്കാം. നോട്ടിഫിക്കേഷൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസും ചെക്ക് ചെയ്യാം. നമ്മുടെ I S R ഒയിലേക്ക്, അതായത് തിരുവനന്തപുരത്തുള്ള വി എസ് എസ് സിയിലേക്ക്, വിക്രം സാരാഭായ് സ്പേസ് സെൻറ്ററിലേക്ക് പുതിയ വിജ്ഞാപനം ഇപ്പോൾ ഓൺലൈനായിട്ട് ക്ഷണിച്ചിട്ടുണ്ട്. താഴെ ഡിസ്ക്രിപ്ഷനിൽ ഇതിൻ്റെ ലിങ്ക് നിങ്ങൾക്ക് കൊടുത്തിട്ടുണ്ട്. തിരുവനന്തപുരത്തേക്കാണ് ഇപ്പോൾ പുതിയ റിക്രൂട്ട്മെൻറ്റ് ക്ഷണിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു നോട്ടിഫിക്കേഷനിൽ നിങ്ങൾ അപ്ലൈ ചെയ്യാനായിട്ട് ഇവിടെ അപ്ലൈ എന്നുള്ളൊരു ബട്ടൺ കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. വന്നിട്ടുള്ള പോസ്റ്റ്, അതിൻ്റെ ക്വാളിഫിക്കേഷൻ, ഏജ് ലിമിറ്റ്, അതുപോലെ തന്നെ ബാക്കിയുള്ള സാലറി തുടങ്ങിയ കാര്യങ്ങൾ നമുക്ക് നോക്കാം. ആദ്യം തന്നെ റിസർച്ച് സയൻറ്റിസ്റ്റ് തസ്തികയാണ് വന്നിട്ടുള്ളത്. സയൻറ്റിസ്റ്റ് തസ്തിക ഇവിടെ വന്നത് കാണാൻ സാധിക്കും. രണ്ട് ഒഴിവാണുള്ളത്. ലെവൽ ടെൻ ആണ് അതിൻ്റെ പേ സ്കെയിൽ എന്ന് പറയുന്നത്. ബാക്കിയുള്ള അലവൻസും കാര്യങ്ങളൊക്കെ അതിൻ്റെ കൂടെ ലഭിക്കും. M S C degree in meteorology അല്ലെങ്കിൽ അറ്റ്മോസ്ഫിയറിക് സയൻസ് ഒക്കെ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും, അറുപത്തഞ്ച് ശതമാനം മാർക്കോട് കൂടി. പിന്നെ മറ്റൊരു പോസ്റ്റാണ് പ്രൊജക്റ്റ് അസോസിയേറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള പോസ്റ്റ്. ഒരു ഒഴിവാണ് വന്നിട്ടുള്ളത്. മുപ്പത്തൊന്നായിരം വരെയും ശമ്പളവും, അതായത് തുടക്ക ശമ്പളവും അതുപോലെ തന്നെ പ്ലസ് എച്ച് ആർ എ ഒക്കെ ലഭിക്കുന്നൊരു പോസ്റ്റാണത്. ബാക്കിയുള്ള അലവൻസ് ആണ് അവിടെ കൂട്ടിയിട്ടുള്ളത്. ഇപ്പോൾ സ്റ്റാർട്ടിങ് തന്നെ മുപ്പത്തി ഒന്നായിരവും അതിൻ്റെ കൂടെ എച്ച് ആർ എയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും M S C degree in physics അല്ലെങ്കിൽ അറ്റ്മോസ്ഫിയറിക് സയൻസിലൊക്കെ ഉള്ളവർക്ക്, അല്ലെങ്കിൽ meteorology with an aggregate minimum അറുപത്തഞ്ച് ശതമാനം മാർക്കോട് കൂടിയുള്ളവർക്ക് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. സോ ഇപ്പോൾ ഇതിന് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. അപേക്ഷ തുടങ്ങിയിട്ടുള്ളത് ഇരുപത്തിരണ്ട് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതലാണ്. ഏകദേശം ആറ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ഈ ഒരു വെബ്സൈറ്റിലൂടെ, താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, ഇതിലൂടെ തന്നെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഏജ് ലിമിറ്റ് റിസർച്ച് സയൻറ്റിസ്റ്റ് പോസ്റ്റിന് എല്ലാം ഇരുപത്തെട്ട് വയസ്സാണ് എല്ലാ കാറ്റഗറിക്കും. പക്ഷേ പ്രൊജക്റ്റ് അസോസിയേറ്റ് തസ്തികയിലേക്ക് മുപ്പത്തഞ്ച് വയസ്സ് ജനറലിന്, മുപ്പത്തിയെട്ട് വയസ്സ് ഒ ബി സിക്ക്, S T S C S T നാൽപ്പത്, ഇ ഡബ്ല്യു എസ് മുപ്പത്തഞ്ച് ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. പിന്നെ സാലറിയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. പ്രതിമാസം ഏകദേശം എത്ര നിങ്ങൾക്ക് ലഭിക്കും എന്നുള്ള കാര്യം ഇവിടെ കാണാൻ സാധിക്കും. മിനിമം ഏജ് എന്ന് പറയുന്നത് പതിനെട്ട് വയസ്സാണ്. പതിനെട്ട് വയസ്സുള്ള ഈ ഒരു യോഗ്യതയുള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. പിന്നെ ഇതിന് അപ്ലൈ ചെയ്യാനായിട്ടുള്ള ലിങ്ക് നമ്മൾ പറഞ്ഞതുപോലെ തന്നെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. തിരുവനന്തപുരത്തുള്ള വിക്രം സാരാഭായ് സ്പേസ് സെൻറ്ററിലേക്കാണ് പുതിയ റിക്രൂട്ട്മെൻറ്റ് ഇപ്പോൾ ഓൺലൈനായിട്ട് ക്ഷണിച്ചിട്ടുള്ളത്. അപ്പോൾ താല്പര്യമുള്ളവർ അപ്ലൈ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക.